ഹലോ, എപ്പോൾ പത്തിരി ഉണ്ടാക്കിയാലും എൻ്റെ പത്തിരി ഒന്നെങ്കിൽ ഭയങ്കര ഹാർഡ്, അല്ലെ വായ വെക്കാൻ കൊള്ളാത്തത്, ഇങ്ങനെയാണ് കിട്ടാറ്. അങ്ങനെ ഒരുപാട് സെർച്ച് ചെയ്തതിന് ശേഷം എനിക്കൊരു റെസിപ്പി കിട്ടി. എന്നെപ്പോലെ പത്തിരി ഉണ്ടാക്കിയിട്ടും ഉണ്ടാക്കിയിട്ടും നന്നാവാത്ത ടീംസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ചിലപ്പോൾ ഉപകാരപ്പെടും. രണ്ട് ഗ്ലാസ് അരിപ്പൊടിയിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഫ്ലെയിം ഓണാക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒക്കെ ഒന്ന് മിക്സായി എന്ന് തോന്നിയാൽ അല്പം വെളിച്ചെണ്ണയും പാർന്ന് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഫ്ലെയിം ഓണാക്കാം. ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കിയെടുത്ത് നമുക്ക് കയ്യിലൊട്ടാത്തൊരു പരിവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ സാധാ പത്തിരി ഉരുട്ടുന്ന പോലെ കയ്യിൽ വെച്ച് നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. പിന്നെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ അല്പം വെളിച്ചെണ്ണയാക്കാം. എൻ്റെ കയ്യിൽ പത്തിരി പ്രസ്സൊന്നും ഇല്ലാത്തത് കൊണ്ട് പത്തിരിപ്പൊടീൻ്റെ തന്നെ കവറ് രണ്ടായി മുറിച്ചെടുത്ത് ഒരു പ്ലേറ്റ് വെച്ച് ഇതാ ഇങ്ങനെ അമർത്തിയാണ് ഞാൻ പത്തിരി പരത്തിയത്. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിട്ട് പരന്നു വന്നിട്ടുണ്ടായിരുന്നു. കവർന്ന് വിട്ട് വരുന്നില്ലെന്നാണെങ്കിൽ ഓയിൽ കുറച്ച് തടവിയാൽ മതി. അങ്ങനെ അതെടുത്ത് പത്തിരി ചട്ടിയിലോ അല്ലെങ്കിൽ പാനിലോ ചുട്ടെടുക്കാം. ഞാനിവിടെ പാനാണ് ചൂടാൻ വേണ്ടി യൂസ് ചെയ്തത്. പാനിൽ നിന്ന് പത്തിരി ഒന്ന് വിട്ട് വരുന്ന പരിവാകുമ്പോൾ ഒന്ന് മറിച്ചിടാം. ഞാനിവിടെ കൈ വെച്ചാണ് മറിച്ചിട്ടത്, പക്ഷെ ഞാനിതൊരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. പിന്നൊന്ന് തിരിച്ച് മറിച്ചിട്ട് പൊള്ളി വരുമ്പോൾ നമുക്കെടുത്ത് മാറ്റാവുന്നതാണ്. ഇങ്ങനെ ഞാൻ പത്തിരി ചുട്ടപ്പോൾ നല്ല സോഫ്റ്റ് പത്തിരി കിട്ടി. സത്യം പറയാലോ, ആദ്യമായിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് പത്തിരി കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നല്ല വരട്ടിയെടുത്ത ചിക്കൻ കറിയും കൂട്ടി കഴിക്കാൻ അടിപൊളിയായിരുന്നു. അപ്പോൾ okay, thanks for watching. Bye bye.